ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്സിൽ യൂസ് ചെയ്യുന്ന ടർബൈൻസ് ആണ് Pelton wheel, Francis turbine and Kaplan turbine. ഈ ഫ്രാൻസിസ് ടർബൈനിൽ നമ്മൾ പറഞ്ഞു tangentially in and radially out. ഈ ഫ്രാൻസിസ് ടർബൈനിൽ വാല്യൂ ഓഫ് ഹെഡിന്റെ വാല്യൂ എന്ന് പറയുന്നത് 30 മീറ്റർ ടു 300 മീറ്റർ വരെയാണ്. Welcome to competitive cracker. എൻ്റെ പേര് ഐശ്വര്യ. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്കാണ് power generation and types of turbine used in hydro electric power plants. ഇതിൽ നമ്മൾ ആദ്യം ഒരു ബേസിക് ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനെ പറ്റി നോക്കും. അതിനുശേഷം നമ്മൾ അവിടെ യൂസ് ചെയ്തേക്കുന്ന ടൈപ്സ് ഓഫ് ടർബൈൻസിനെ പറ്റിയും അവരുടെ വാട്ടർ ഹെഡ്സിനെ പറ്റിയും നോക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ പറയുന്നത് ഒരു power generation hydro electric power പ്ലാന്റ്സിൽ എങ്ങനെ നടക്കണു എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം, എങ്ങനെയായാലും ഒരു പവർ ജനറേഷൻ നടക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു റിസർവോയർ വേണം. ആ റിസർവോയറിൻ്റെ അക്രോസ് ആയിട്ട് നമ്മളൊരു ഡാം കൺസ്ട്രക്ട് ചെയ്യും. ഈ ഡാം കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ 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 വെള്ളം വന്ന് ഈ penstock pressure tunnel through പെൻസ്റ്റോക്കിലേക്ക് വന്നിട്ട് പിന്നീട് അത് പവർ സ്റ്റേഷൻ, അവിടെയാണ് നമ്മുടെ ടർബൈനും ജനറേറ്ററും കപ്പിൾ ചെയ്ത് വച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ വാട്ടർ വന്ന് ഇമ്പിഞ്ച് ചെയ്യുമ്പോൾ ഈ ടർബൈനും ആസ് വെൽ ആസ് ഈ ജനറേറ്ററും റൊട്ടേറ്റ് ചെയ്താണ് പവർ ജനറേറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ റിസർവോയറിൽ വരുന്ന വെള്ളത്തിൻ്റെ ഹെഡും ഈ ടെയിൽ റേസിൽ ആഫ്റ്റർ ടർബൈൻ ജനറേറ്റർ റൊട്ടേഷൻ കഴിഞ്ഞ് വരുന്ന വെള്ളത്തിൻ്റെ ഹെഡും അനുസരിച്ച് ഇവിടെ ഇത്രയും വെള്ളത്തിൻ്റെ ലെവലിന് വരുന്ന വ്യത്യാസത്തിൻ്റെ പേരിനാണ് നമ്മൾ ഹെഡ് ഓഫ് വാട്ടർ എന്ന് പറയുന്നത്. ഈ ഹെഡ് ഓഫ് വാട്ടർ അനുസരിച്ച് നമ്മൾ പല ടൈപ്പ് ടർബൈൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് നമ്മളിവിടെ വേറൊരു പെർട്ടിക്കുലർ ഡിവൈസും കൂടെ കാണും. ഈ ഡിവൈസിൻ്റെ പേരാണ് സർജ് ടാങ്ക്. ഈ സർജ് ടാങ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സർജ് ടാങ്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വാട്ടർ ഹാമറിങ് എന്ന് പറയുന്ന ഒരു ആക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനാണ്. ഇനി എന്താണ് വാട്ടർ ഹാമറിങ്, എന്താണ് അതിൻ്റെ ഈ സർജ് ടാങ്ക് ഉപയോഗിക്കുമ്പോഴുള്ള അഡ്വാൻറ്റേജസ് എന്ന് അടുത്ത സ്ലൈഡിൽ നോക്കാം. ഇത് നമ്മുടെ റിസർവോയർ. ഞാൻ പറഞ്ഞു നേരത്തെ ഒരു പ്രഷർ ടണൽ വഴി പെൻസ്റ്റോക്ക് വഴി നമ്മൾ നേരെ ടർബൈൻ ജനറേറ്റർ യൂണിറ്റിലേക്കായിരിക്കും നമ്മുടെ വെള്ളം പാസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ സപ്പോസ് ഇവിടെ ഒരു വാൽവ് ഉണ്ടെന്ന് വിചാരിക്കാം. ഈ വാൽവ് ഉണ്ട്. ആദ്യം തന്നെ ഈ വെള്ളം അറ്റ് ഓൺസെറ്റ്, തുടക്കത്തിൽ തന്നെ വെള്ളം പെട്ടെന്ന് ഒഴുകാണ്. വെള്ളം പെട്ടെന്ന് ഒഴുകുമ്പോൾ ഇവിടെ ഈ റീജിയണിൽ ഒരു നെഗറ്റീവ് പ്രഷർ എനർജി അവിടെ ക്രിയേറ്റഡ് ആവും. അപ്പോൾ ഈ സർജ് ടാങ്കിൽ നിന്നുള്ള വെള്ളവും ഇങ്ങിടും, പിന്നീട് നമ്മുടെ റിസർവയറിൽ നിന്നുള്ള വെള്ളം ഇങ്ങിടും കൂടി വന്ന് ഈ നെഗറ്റീവ് പ്രഷർ എനർജീനെ കോമ്പൻസേറ്റ് ചെയ്ത് കളയും. അങ്ങനെയാണ് ഈ surge tank when water flows for the first time അതിൻ്റെ ഫങ്ഷൻ സെർവ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ്ലി, സെക്കൻഡ്ലി, പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു വാൽവ് ഞാൻ പെട്ടെന്ന് അടയ്ക്കുകയാണ്. അടച്ചു കഴിയുമ്പോൾ ഇവിടെ ഫ്ലോ വന്നിരുന്ന സ്ഥലത്ത് പെട്ടെന്നൊരു ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഈ പെൻ സ്റ്റോക്കിന് ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഡാമേജ് ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ സർജ് ടാങ്കിലേക്ക് വരുന്ന വെള്ളം തിരിച്ചു കയറിപ്പോയി ഇവിടേക്കും കുറച്ച് വെള്ളം കോമ്പൻസേറ്റ് ചെയ്ത് പോകും. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ആ ഡാമേജിൻ്റെ പോസിബിലിറ്റീനെ അത് നള്ളിഫൈ ചെയ്യും. അതാണ് സർജ് ടാങ്കിൻ്റെ സെക്കൻഡ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ്. ഇനി അടുത്തത് പറയുന്നത് നമ്മുടെ turbines based on the respective ഹെഡ്സിനെ പറ്റിയാണ്. ജസ്റ്റ് ബിഫോർ the സ്ലൈഡിൽ നമ്മൾ പറഞ്ഞു ഈ റിസർവോയറിൻ്റെ വാട്ടറിൻ്റെ ലെവലും ഈ ടെയിൽ റേസിലെ വാട്ടറിൻ്റെ ലെവലും അനുസരിച്ച് നമ്മൾ ഹെഡ് ഓഫ് the water നമ്മൾ ഡിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു. ഈ ഹെഡ് ഓഫ് the വാട്ടറിൻ്റെ പല റേഞ്ചും വെച്ചിട്ട് നമ്മൾ ടർബൈൻസിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യും. മെയിനായിട്ട് നമ്മൾ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റ്സിൽ യൂസ് ചെയ്യുന്ന ടർബൈൻസ് ആണ് Pelton wheel, Francis turbine and Kaplan turbine. ഇനി പെൽട്ടൺ വീൽ എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു ഇമ്പൾസ് ടർബൈൻ ആണ്. എന്നാൽ ഫ്രാൻസിസ് കപ്ലാൻ ടർബൈൻ എന്ന് പറയുന്നത് റിയാക്ഷൻ ടർബൈൻ ആണ്. ഇനി ഇമ്പൾസ് ടർബൈൻ എന്താ, റിയാക്ഷൻ ടർബൈൻ എന്താന്ന് കമ്മിങ് സ്ലൈഡ്സിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, ഈ ഹെഡ് ഓഫ് the water അനുസരിച്ചാണ് നമ്മൾ ഈ ടർബൈൻസിനെ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്തത്. ഇവിടെ പെൽട്ടൺ വീലിൽ നമ്മുടെ വാട്ടർ ഹെഡ് എന്ന് പറയുന്നത് ഹൈ വാട്ടർ ഹെഡ് ആണ്. ഗ്രേറ്റർ ദാൻ 300 മീറ്റേഴ്സ് ആണ് അവിടുത്തെ വാട്ടർ ഹെഡിൻ്റെ വാല്യൂ. അതായത് നമ്മുടെ റിസർവോയറിലുള്ള വാട്ടറും അതുമാതിരി തന്നെ ടെയിൽ റേസിൽ വരുന്ന വാട്ടറും തമ്മിൽ ഗ്രേറ്റർ ദാൻ 300 മീറ്റേഴ്സ് ആണെങ്കിൽ അവിടെ എപ്പോഴും നമ്മൾ ഇമ്പൾസ് ടർബൈൻ ആയി കഴിഞ്ഞാൽ ഇമ്പൾസ് ടർബൈനായ പെൽട്ടൺ വീൽ നമ്മൾ യൂസ് ചെയ്യും. ഈ പെൽട്ടൺ വീലിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതൊരു ലോ ഡിസ്ചാർജ് ടർബൈൻ ആണ്. എപ്പോഴും നമ്മൾ PSC point of വ്യൂവിൽ നമ്മൾ പഠിക്കുമ്പോൾ ഈ 300 metre, 30 to 300 metre, less than 30 metre ഈ വാല്യൂസ് എപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഭാഗമാണ്. ഇനി അടുത്തത് പറയുന്നത് ഫ്രാൻസിസ് ടർബൈൻ. ഫ്രാൻസിസ് ടർബൈൻ എന്ന് പറയുന്നത് ഒരു മീഡിയം ഹെഡ് ടർബൈൻ ആണ്. ഈ ഫ്രാൻസിസ് ടർബൈനിൽ വാല്യൂ ഓഫ് ഹെഡിന്റെ വാല്യൂ എന്ന് പറയുന്നത് 30 metre to 300 metre വരെയാണ്. ഇതൊരു മീഡിയം ഡിസ്ചാർജ് ടർബൈൻ ആണ്. നെക്സ്റ്റ് വരുന്നത് കപ്ലാൻ ടർബൈൻ. കപ്ലാൻ ടർബൈൻ എന്ന് പറയുന്നത് less than very low head ഉള്ള ടർബൈൻസ് ആണ് ഈ പറഞ്ഞ Kaplan turbines. Less than 30 metre head ഉള്ള ഈ ടർബൈൻസ് ഒരു ഹൈ ഡിസ്ചാർജ് ടർബൈൻ കൂടിയാണ്. ഇനി ഇതിന്റെ ഓരോന്നിന്റെയും സ്പെഷ്യാലിറ്റീസ് എങ്ങനെയാണ്, വാട്ടർ ഫ്ലോ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇതിനെ ഇമ്പൾസ് ടർബൈൻ എന്നും എന്തുകൊണ്ടാണ് ഇതിനെ റിയാക്ഷൻ ടർബൈൻ എന്നും വിളിക്കുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ആദ്യം തന്നെ പറയുന്നത് പെൽട്ടൺ വീൽ ടർബൈൻ. ഈ പെൽട്ടൺ വീൽ ടർബൈനിൽ നമ്മുടെ ഡാം, ഞാൻ പറഞ്ഞു റിസർവോയറിന്റെ അക്രോസ് ആയിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്തേക്കായിരിക്കും. ഈ ഡാമിൽ പ്രഷർ ടണൽ വഴി പെൻസ്റ്റോക്ക് വഴി ഈ വാട്ടർ വന്ന് എവിടെ വന്ന് ഇമ്പിഞ്ച് ചെയ്യും? ഈ ബക്കറ്റ് ബ്ലേഡ്സിൽ വന്ന് ഇമ്പിഞ്ച് ചെയ്യും. ഈ ബക്കറ്റ് ബ്ലേഡ്സിൽ വന്ന് ഇമ്പിഞ്ച് ചെയ്യുമ്പോൾ ഈ ഇമ്പിഞ്ച് ചെയ്യുന്ന ആ ഫോഴ്സ് കൊണ്ട് ഈ റണ്ണ് ഫോഴ്സിൽ, നല്ല ഫോഴ്സിൽ കിടന്ന് കറങ്ങാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മുടെ ടർബൈൻ കറങ്ങുന്നത്. ഈ ടർബൈൻ്റെ ഷാഫ്റ്റിലേക്ക് നമ്മൾ ജനറേറ്റർ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ടർബൈൻ കറങ്ങുന്ന ആ ശക്തി കൊണ്ട്, ആ മെക്കാനിക്കൽ എനർജി കൊണ്ട് നമ്മുടെ ജനറേറ്റർ ഡ്രിവൺ ആവുകയും പിന്നീട് അങ്ങോട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഇതിനെ ഞാൻ ഇമ്പൾസ് ടർബൈൻ എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമ്പൾസീവ് ആക്ഷൻ ആയിട്ടാണ് ഈ വാട്ടർ വന്ന് നേരെ വന്ന് ഈ വേറെ ഒന്നും വേറെ എങ്ങും തട്ടാതെ നേരെ വന്നിട്ട് ഈ ബക്കറ്റ് ബ്ലേഡ്സിലാണ് വന്ന് ഇമ്പിൻ ചെയ്യുന്നത്. ആ ഫോഴ്സിലാണ് അവിടെ ഇലക്ട്രിസിറ്റി ജനറേറ്റഡ് ആവുന്നത്. ഇനി അടുത്തതിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പെൽട്ടൺ വീലിൽ ടാൻജൻഷ്യൽ ഫ്ലോ ഇമ്പൾസ് ടർബൈൻ എന്ന് പറയുന്നത്. കാരണം ഇവിടെ നമ്മുടെ വാട്ടർ ഇൻലെറ്റ് വന്ന് ഈ റണ്ണർ ബ്ലേഡ്സിൽ വന്ന് തട്ടുന്നു. അപ്പൊ ഈ റണ്ണർ ബ്ലേഡ്സ് ഇങ്ങനെ കറങ്ങുന്നു. ഈ കറങ്ങിയതിന് ശേഷം ഈ വാട്ടർ ഇങ്ങനെ തന്നെ ഫ്ലോ ചെയ്യുന്നു. അപ്പൊ ഇത് ഇൻലെറ്റും ഇത് ഔട്ട്ലെറ്റുമായിട്ട് സെർവ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടാൻജൻഷ്യൽ ആയിട്ടാണ് വാട്ടർ ഫ്ലോ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ടാൻജൻഷ്യൽ ഫ്ലോ ഇമ്പൾസ് ടർബൈൻ എന്ന് നമ്മൾ പേര് പറയുന്നത്. അടുത്ത ടർബൈൻ എന്ന് പറയുന്നത് ഫ്രാൻസിസ് ടർബൈൻ ആണ്. പക്ഷേ ഫ്രാൻസിസ് ടർബൈൻ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് ഒരു മീഡിയം ഹെഡ് ടർബൈൻ ആണ്. ഈ മീഡിയം ഹെഡ് ടർബൈനിൽ ഇത് tangentially in and axially out എന്ന് പറഞ്ഞൊരു ടേം ഉപയോഗിച്ചാണ് ഇതിനെ ഡിഫൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ വാട്ടർ ഇൻലെറ്റ് എന്ന് പറയുന്നത് നേരെ ഇതുവഴി കയറി, ഇതുവഴി കയറിയ വാട്ടർ സർക്കുലേറ്റ് ചെയ്ത് ഈ ഗൈഡ് വെയിൻസ് വഴി അകത്തേക്ക് കയറും. ഗൈഡ് വെയിൻസ് വഴി നമ്മുടെ റണ്ണറിന്റെ അകത്തേക്ക് കയറും. അപ്പോ ഈ റണ്ണറിന്റെ ഉള്ളിലെത്തിയ വെള്ളം നേരെ താഴേക്ക് ടെയിൽ റേസ് വഴി പോകും. ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ഇവിടെ വാട്ടർ ഇൻലെറ്റ് എന്ന് പറയുന്നത് ഇൻ ടാൻജൻഷ്യലി ഇൻ ആയിട്ടും ഔട്ട്ലെറ്റ് ആക്സിയലി ഔട്ടായിട്ടും നമുക്ക് കിട്ടും. Because ഈ വരുന്ന വെള്ളം ഈ ഗൈഡ് വെയിൻസിന്റെ ഉള്ളിൽ കൂടെ കയറി ഈ റണ്ണറിൽ കയറിയിട്ട് നേരെ താഴേക്കാണ് ഇരിക്കുന്നത്. ഈ താഴേക്ക് ഇരുന്ന് കഴിയുമ്പോൾ ഈ ആക്സിയലി ഔട്ട് കിട്ടണോണ്ടാണ് നമ്മൾ ഈ tangentially in and axially out turbines നമ്മൾ പറയുന്നത്. ഇതാണ് ഫ്രാൻസിസ് ടർബൈൻ്റെ ഒരു വർക്കിംഗ് വരുന്നത്. വെള്ളം നേരെ ഇതുവഴി കയറുന്നു. ഇതുവഴി കയറിയിട്ട് ഇത് റണ്ണർ ബ്ലേഡ്സിലേക്ക് എത്താൻ വേണ്ടി ഗൈഡ് വൈൻസ് വഴി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് റണ്ണർ ബ്ലേഡ്സിൽ കൂടെ സർക്കുലേറ്റ് ചെയ്ത് നേരെ താഴത്തേക്ക് ഇരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ നേരത്തെ പറഞ്ഞ പോലെ tangentially in and axially out എന്ന് പറഞ്ഞത്. ഇനി പറയുകയാണെങ്കിൽ കപ്ലാൻ ടർബൈനെ പറ്റിയാണ്. കപ്ലാൻ ടർബൈൻ എന്ന് പറയുന്നത് ഏറ്റവും ലോ ഹെഡ് ടർബൈൻ ആണ് ഈ പറഞ്ഞ കപ്ലാൻ ടർബൈൻ.
ഈ കപ്ലാൻ ടർബൈനെ നമ്മൾ axially in and out turbine എന്നും കൂടെ പറയും. Axially in and out turbine എന്ന് പറയാൻ കാരണം ഈ റോട്ടർ ബ്ലേഡ്സിലേക്ക് എങ്ങനെയാണ് വെള്ളം വന്ന് വീഴുന്നത് അതിന്റെ ബേസിസിലാണ് നമ്മൾ axially in, radially in, tangentially in എന്നൊക്കെ നമ്മൾ ക്ലാസിഫൈ ചെയ്തത്. ഇവിടെ റോട്ടർ ബ്ലേഡ്സിലേക്ക് വെള്ളം വന്ന് വീഴുന്നത് ഇങ്ങനെയാണ്. ടോപ്പിൽ നിന്ന് വന്ന് ഈ റോട്ടർ ബ്ലേഡ്സിലേക്ക് വീഴും. അപ്പോൾ ഈ റോട്ടർ ബ്ലേഡ്സ് കറങ്ങും. എന്നിട്ട് പിന്നെ വെള്ളം ഇതുവഴി വാട്ടർ ഔട്ട്ലെറ്റ് സംഭവിക്കും. ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ നമുക്കിവിടെ കിട്ടുന്ന വാട്ടർ ഫ്ലോയുടെ movement axially in and axially out ആണ്. അതുകൊണ്ടാണ് ഈ ടർബൈനെ axially in and out turbine എന്ന് വിളിക്കുന്നത്. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഇമ്പൾസ് ടർബൈൻ പറഞ്ഞു, റിയാക്ഷൻ ടർബൈൻ പറഞ്ഞു. ഇമ്പൾസ് ടർബൈനിൽ ആദ്യം വരുന്ന ഇതാണ് പെൽറ്റൺ വീൽ. ഈ പെൽറ്റൺ വീൽ ടർബൈനിലാണ് നമ്മൾ പറഞ്ഞത് tangentially in and tangentially out turbines എന്ന് പറഞ്ഞത്. റിയാക്ഷൻ ടർബൈൻസിൽ വരുന്നതാണ് Francis turbine and Kaplan turbine. ഈ ഫ്രാൻസിസ് ടർബൈനിൽ നമ്മൾ പറഞ്ഞു tangentially in and radially out. Kaplan ടർബൈനിൽ നമ്മൾ പറഞ്ഞു axially in and axially out എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ PSCക്ക് പല പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ടർബൈൻസിനെ പറ്റി ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി എന്താണ് ഫ്രാൻസിസ് ആൻഡ് കപ്ലാൻ ടർബൈൻ തമ്മിലുള്ള ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് എന്നാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ഫ്രാൻസിസും കപ്ലാൻ ടർബൈനും തമ്മിൽ രണ്ടും റിയാക്ഷൻ ടർബൈൻ ആണെങ്കിലും അവരുടെ വാട്ടർ ഫ്ലോ ആൻഡ് വാട്ടർ ഔട്ട്ലെറ്റിന് ഡിഫറൻസ് ഉണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ വാട്ടർ എന്റർ ചെയ്യുന്നത് സൈഡ് വഴിയാണ്. ഈ സൈഡ് വഴിയാണ് വാട്ടർ വന്ന് ഈ റോട്ടർ ബ്ലേഡ്സിൽ കൂടെ കയറുന്നത്, ഗൈഡ് വൈൻസ് വഴി ഈ റോട്ടർ ബ്ലേഡ്സിൽ കൂടെ കയറുന്നത്. എന്നിട്ട് ഈ റണ്ണറിൽ കൂടെ നേരെ വാട്ടർ താഴേക്ക് ഇരുന്നു. എന്നാൽ കപ്ലാൻ ടർബൈനിൽ ഇത് നേരെ വന്ന് റോട്ടർ ബ്ലേഡിന്റെ മുകളിൽ വഴിയാണ് വാട്ടർ വരുന്നത്. അത് നേരെ പിന്നെ റോട്ടർ ബ്ലേഡ്സിനെ കറക്കിയിട്ട് വെള്ളം നേരെ താഴേക്ക് ഇരുന്നു. ഇതാണ് ഫ്രാൻസിസ് ആൻഡ് കപ്ലാൻ ടർബൈൻ തമ്മിലുള്ള ഡിഫറൻസ്. ഒരു റിയാക്ഷന് ശേഷം അവിടെ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എന്ത് പേര് പറഞ്ഞ് പറയുന്നത്, റിയാക്ഷൻ ടർബൈൻ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഇതിനെ റിയാക്ഷൻ ടർബൈൻ എന്ന് പറയുന്നത്. ഇത്രമാണ് നമുക്ക് PSC point of വ്യൂവിൽ നമുക്ക് ടർബൈൻ എന്ന ഭാഗത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ tradesman electricalന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ഏപ്രിൽ 30 ആണ് ഇപ്പോൾ വന്നിരിക്കുന്ന എക്സാം ഡേറ്റ്. അപ്പോൾ നമ്മൾ കറന്റ്ലി സ്പീക്ക് ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു 1 മന്ത് ഷെഡ്യൂളാണ് നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഇതിനായിട്ട് നമുക്കൊരു ക്രാഷ് കോഴ്സ് തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ക്രാഷ് കോഴ്സിൽ നമ്മൾ PDF notes കൊടുക്കും, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, മെൻറ്റർഷിപ്പ് അസിസ്റ്റഡ് ആണ്, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ആൻസർ ചെയ്യിപ്പിക്കും. അങ്ങനെ നമ്മളൊരു ഫുൾ പാക്കേജാണ് ഈ 30 ഡേയ്സും കൊണ്ട് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ you can contact us on this number. ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. Thank you.